ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഈ അത് രാവിലെ എഴുന്നേറ്റിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കിളികളുടെ ശബ്ദം ഉണ്ടാവില്ല കേട്ടോ. ഏകദേശം ഒരു അഞ്ചേ മുക്കാലോട് കൂടി ആണ് ഇപ്പം പുറത്തെ വീഡിയോ ഞാൻ വന്ന് എടുക്കുന്നത്. അപ്പം ആദ്യം ഞാനൊന്ന് ഇറങ്ങി ആ ഒരു തണുപ്പൊക്കെ ആസ്വദിക്കും, പക്ഷേ ഒട്ടും തന്നെ കിളികളൊന്നും ശബ്ദം ഉണ്ടാക്കാറില്ല. പിന്നെ വന്നിട്ട് ഞാൻ എൻ്റെ പാല് കാച്ചലും കാപ്പിയിടലും അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് നിങ്ങളിപ്പോൾ കേട്ട ആ കിളികളുടെ ശബ്ദം കേൾപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊക്കെ തന്നെ വന്ന് ചെയ്യണത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് പുറത്തുള്ള ശബ്ദം ഒക്കെ എടുത്ത് അത് ഏറ്റവും മുന്നിലിടണമെന്ന് മാത്രം. അപ്പോൾ ഇന്ന് സൺഡേ നമ്മുടെ റോജറിന് പെരുമ്പാവൂർ എക്സാമിന് എം ടെക്കിൻ്റെ എക്സാം എഴുതാൻ പോകേണ്ട ദിവസമാണ്. അപ്പോൾ അത് രണ്ട് സൺഡേ ഉണ്ടാകും. ഈ സൺഡേ രണ്ട് എക്സാം, അടുത്ത സൺഡേ രണ്ട് എക്സാം. അപ്പോൾ അതിന് പോകാൻ വേണ്ടി അവൻ ഒരുങ്ങിയിരിക്കണേ. ടീഷർട്ട് അപ്പോൾ ഇതൊക്കെ തന്നെ വാഷ് ചെയ്താ വൈറ്റൊക്കെ.
ഇല്ല, വാഷ് ചെയ്തിട്ടില്ല. ആ, ഈ ഒരു വട്ടം തൊട്ടുള്ളൂ.
ആ വൈറ്റ് വാഷ് ചെയ്യണം, അങ്ങനെ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ വേർപ്പിൻ്റെ അവിടെ ഇല്ലേ മഞ്ഞ കളർ പിടിക്കും. ഈ ഇവിടെ ഇല്ലേ മഞ്ഞ കളർ പിടിച്ചിരിക്കും. കാരണം വേർപ്പിരുന്നിട്ട് അവിടെ ഇരുന്ന് അത് ഒരു മഞ്ഞപ്പായ പോകത്തില്ല. വൈറ്റിട്ടാൽ കഴുകി വെക്കണം. അപ്പോൾ അവൻ നമ്മുടെ കാറിൽ വേറൊരു കുട്ടി കൂടിയുണ്ട്, അതിനെ തോപ്പുംപടി പോയിട്ടാണ് എടുക്കാനുള്ളത്. അപ്പോൾ അതും ബാംഗ്ലൂർ തന്നെയുള്ള കുട്ടിയാണ്. എന്ന് വെച്ചാൽ തോമ്പടിയിലാണ് വീടെങ്കിൽ ബാംഗ്ലൂർ ഇവൻ്റെ അവിടെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ അത് രണ്ട് പേരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് കാറ് എടുത്ത് തോപ്പുംപടിയിൽ ചെന്ന് ആ കുട്ടീനെയും ഒക്കെ എടുത്തതിന് ശേഷമാണ് പെരുമ്പാവൂർക്ക് പോണത് കേട്ടോ.
ബാ, കേറിക്കോ. പോവാ പോവാ.
ആ കയറിക്കോ.
ബാ. അങ്ങോട്ട് പോടാ, കേറിക്കോ.
ആ ചേട്ടൻ പോയി. ഞാൻ ഇന്ന് ഈ ഇത് പൂട്ടിക്കോ, ആണെങ്കിൽ പൂട്ടണ്ടേ.
ഏതാണ്?
ഏതായാലും ബ്രെഡും പഴമൊക്കെ വന്നപ്പോൾ താമസിച്ചു.
ആ, ഇവിടെയൊക്കെ തുറക്കണ്ടേ? ഞാനിപ്പോൾ അവിടെയും കയറിയേക്ക് വന്നു. പിന്നെ ഒന്ന് ഇവിടെ വന്നു, ഒന്നും തുറക്കുന്നില്ല.
ആ
വഴിയിൽ വന്നിട്ട് മേടിച്ചു.
എന്താണ് ഇത്ര നേരം തുറക്കാത്തത്?
ആ, അത് ചില സമയത്തുണ്ട്, അത്യാവശ്യ സമയത്ത് ഇതാണ്.
പ്രസവിക്കേണ്ട പ്രസവിക്കേണ്ട അവൻ തോന്നിയ മാതിരിയൊക്കെയാണ് കുഴപ്പം. ഞാൻ പറഞ്ഞു
അപ്പോൾ ഇന്ന് രാവിലെ പള്ളിയിൽ നിന്ന് അഞ്ചരയുടെ മാസം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇത് മേടിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ കടകളൊക്കെ സാവധാനം തുറന്ന് വന്നതിന് ശേഷം പിന്നീട് പപ്പ പോയിട്ട് ബ്രെഡും പഴമൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ റോജറിന് കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തലേദിവസം തന്നെ. പക്ഷേ ബ്രെഡും പഴമൊക്കെ ആണെങ്കിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞാലേ ഒന്നും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് നിന്ന് വിശപ്പ് അടക്കി നിർത്താമല്ല എന്ന് വിചാരിച്ചിട്ടും അവനതൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ പപ്പ വന്നു കഴിഞ്ഞിട്ട് ദേ ആദ്യം റൂഫിൻ്റെ മുകളിലുണ്ടായിരുന്ന ഇലയും എല്ലാം അടിച്ചെടുത്ത് അത് കഴുകി പൊടിയും കളഞ്ഞിട്ടാണ് പിന്നെ താഴെ വന്നിട്ട് ഈ ഒരു മുറ്റം കഴുകണത്. അപ്പോൾ നമുക്ക് ഭയങ്കര കാറ്റാണ്. ഇപ്പോൾ ഈ കാറ്റത്ത് നമ്മുടെ ആ വലിയ മരങ്ങളുടെ ഇല മുഴുവൻ പറന്ന് കയറി നമ്മുടെ റൂഫിൻ്റെ മുകളിൽ മുറ്റത്ത് നിറഞ്ഞു കിടക്കും. മുറ്റം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പപ്പ അടിക്കുന്നുണ്ട്, അത്രയും ഇലയാണ്. ചില സമയത്ത് കാറ്റുള്ള മാസങ്ങളിൽ അപ്പം അങ്ങനെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചെയ്യണം. റൂഫാണെങ്കിലും എല്ലാ ദിവസവും കഴുകണം കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് കുളിച്ച് കുളി കഴിഞ്ഞിട്ട് ഏതായാലും ഡീപ്പ് ക്ലീനിങ്ങും ചെയ്ത്. അപ്പം ഞാൻ എപ്പോഴും കുളിമുറി ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാര്യം നിങ്ങളോട് പറയണത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ ടോയ്ലറ്റ് ബ്രഷുകൾ കഴുകാതെ വെക്കരുത് ഒരിക്കലും. അത് ക്ലീൻ ചെയ്ത് വെക്കണം. എന്നാലേ അത് കാണുമ്പോഴത്തേക്കും നമുക്ക് ഒരു നമുക്ക് ഒരു അറപ്പ് തോന്നാതിരിക്കുള്ളൂ. അത് ക്ലീനിങ് ബ്രഷല്ലേ, അതേൽ പിന്നെ തൊടേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കരുത്. അത് ക്ലീൻ ചെയ്ത് വെക്കണം. ബക്കറ്റ് കഴുകണം. ബക്കറ്റിൽ ഒരു വെള്ളപ്പൊടി പോലെ സോപ്പ് കാരം പിടിച്ചിരിക്കും. അപ്പോൾ ടോയ്ലറ്റ് ബ്രഷ് നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെ വൈപ്പർ വെച്ചിട്ടുണ്ട്, കുളിമുറിയിൽ നിന്ന് വെള്ളം കൂടി വൈപ്പ് ചെയ്ത് കളയാം. ആ വൈപ്പർ ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മളുടെ ഈ സൈഡിലിരിക്കുന്ന സ്റ്റാൻഡ് ക്ലീൻ ചെയ്യണം. കപ്പും ബക്കറ്റും ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലേ ആ ഒരു വൃത്തിയായിട്ട് നമ്മുടെ കുളിമുറി ഇരിക്കുള്ളൂ. അല്ലാതെ വാൾ ടൈൽസും ഫ്ലോർ ടൈൽസും മാത്രം കഴുകിയിട്ട് യാതൊരു കാര്യമില്ല. ഈ വാൾ ടൈൽസും ഫ്ലോർ ടൈൽസും എല്ലാ ദിവസവും ഞാൻ കഴുകണതാണ്. അതൊരു ചൂല്, പ്ലാസ്റ്റിക്കിൻ്റെ ചൂലവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി ഒന്ന് ലിക്വിഡ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പതിഞ്ഞു വരും. ഈ ചൂല് വെച്ച് വേഗം ഫ്ലോറും താഴെ ഭാഗം ചുമ്മാ ഒന്ന് അടിച്ച് എല്ലാ ദിവസവും കഴുകിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അത് നമുക്ക് ഡീപ്പ് ക്ലീനിങ് എന്ന് പറയണത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അപ്പം അല്ലെന്നുണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ നോക്കുമ്പോൾ ക്ലീനായിട്ട് കിടക്കും. അപ്പം അങ്ങനെ വേണം കുളിമുറി ക്ലീൻ ചെയ്യാൻ കേട്ടോ. പിന്നെ കുളിമുറിയുടെ ഡോറിൻ്റെ ആ സൈഡ് ഈ ഉൾഭാഗ ഉൾഭാഗമില്ലേ, അവിടെ സോപ്പിൻ്റെ കാരം പിടിച്ചിട്ടുണ്ടാകും. കാരണം നമ്മൾ കുളിക്കുമ്പോൾ തെറിച്ച് തെറിച്ച് വീട്ടും. അപ്പം അതും ഡോറിൻ്റെ സൈ ഇത് ആ ഉള്ളിലെ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പുറം ഭാഗം വെറുതെ നനച്ച് തുടച്ചാലും കുഴപ്പമില്ല, അവിടെ കാരമൊന്നും തെറിച്ച് വീഴൂലല്ലോ, അത് പുറത്തെ സൈഡല്ലേ. അപ്പം അതുമൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത്. അങ്ങനെ പപ്പ ക്ലീനിങ് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴത്തേക്കും ഞാൻ ബ്രെഡും ബുൾസൈയും പാലും ഒക്കെ എടുത്ത് വെച്ച് അത് കൊടുത്തതിന് ശേഷം റിച്ചാൻ്റെ റൂമൊക്കെ ഒന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതാണ് കേട്ടോ. കാറിലല്ല, അപ്പോൾ ജനലൊക്കെ അങ്ങോട്ട് തുറന്നിട്ടതാണ്. കാറിലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാർമേൽ ടച്ച് ചെയ്യും, നമ്മൾ ജനൽ തുറക്കും, അതുകൊണ്ട് അവിടെ തുറക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിട്ട് അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പപ്പ വീണ്ടും കടയിൽ പോയി മേടിച്ചിട്ട് വന്ന സാധനങ്ങളാണിത്.
അപ്പോൾ പനീറൊക്കെ തീർന്നിരിക്കണേ. അപ്പോൾ പനീർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനീറാണ് അത്യാവശ്യം വേണ്ടിയിരുന്നത്. കാരണം റിച്ചാണ്ടിന് ഇന്ന് വെജിറ്റബിൾസ് വഴറ്റി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വെജിറ്റബിൾസ് വഴറ്റാൻ വേണ്ടി എല്ലാം സെറ്റാക്കി അടപ്പ് കത്തിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് അവൻ വന്നിട്ട് പറയണേണ്, ഞാൻ രാത്രി വെജിറ്റബിൾസ് തന്നെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പം തന്നെ കാര്യമല്ല പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും അത് ചൂടായി കിടക്കണല്ലേ, അന്നേ പിന്നെ ചോറ് അങ്ങോട്ട് ചൂടാക്കിയ. കാരണം എനിക്കും പപ്പക്കുള്ള ചോറ് തലേദിവസത്തെ ചോറുണ്ടായതുകൊണ്ട് ചോറ് വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ ചോറ് അങ്ങോട്ട് ചൂടാക്കാൻ വെച്ച് പിന്നെ വെജിറ്റബിൾസ് വഴറ്റൽ വൈകുന്നേരത്തേക്കാക്കാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്ത വെജിറ്റബിൾസ് എല്ലാം കൂടി എടുത്ത് ഫ്രിഡ്ജിനകത്തേക്കും എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാനൊരു സ്ക്രബ്ബർ തപ്പി വന്നതാണ്. അപ്പോൾ സ്ക്രബ്ബറും എൻ്റെ പാചകത്തിൻ്റെ ആ ഒരു ഇത് റെസിപ്പിയൊക്കെ എഴുതി വെച്ചേക്കണ കുറച്ച് ബുക്കും നമ്മുടെ തട പിടിക്കുന്ന തുണികളും എല്ലാം അതിനകത്തൊരു ഒന്നിച്ചങ്ങോട്ട് ഇതിൽ ഇട്ട് വെച്ചേക്കണേണ്. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് ഞാനൊരു സ്ക്രബ്ബർ എടുത്താണ്. കാരണം എൻ്റെ പുതിയ എക്സോൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഏതായാലും സ്ക്രബ്ബർ മാറ്റിയേക്കാം. അതിനെ കൂടി ഒരു സ്ക്രബ്ബർ പച്ച കളറിൽ അവർ ചെറിയ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പീസിൽ അത് വെച്ചിട്ടുണ്ടാവും. എനിക്കതൊട്ടും തന്നെ ഇഷ്ടമല്ല. പിന്നെ അത് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഇടയ്ക്ക് ഉപയോഗിക്കും. ഞാൻ കാശ് കൊടുത്ത് ആ സാധനം മേടിക്കാറില്ല. എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ സ്പോഞ്ചുള്ള ഈ സ്ക്രബ്ബർ തന്നെ എനിക്കിഷ്ടം. അപ്പോൾ പാത്രങ്ങൾക്കാണെങ്കിൽ ഒരുപാട് സ്ക്രാച്ച് വീഴില്ല. പിന്നെ സ്റ്റീൽ വൂൾ വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴുകേണ്ടത് അങ്ങനെ കഴുകിയാൽ മതി. അപ്പം ഞങ്ങൾ ഉച്ചക്ക് ഊണ് കഴിച്ചപ്പോഴത്തേക്ക് റിച്ചാന് സാമ്പാറും പപ്പടവും പഴയതാണത്, അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ പപ്പക്ക് ഞാൻ ചോറും മീൻകറിയും തലേദിവസത്തെ പച്ചക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തലേദിവസത്തെ രണ്ട് ചപ്പാത്തി ആ പച്ചക്കറിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ മൂന്ന് തരത്തിലൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പാചകമൊന്നും അധികം ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിന്ന് തേക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. റിച്ചാൻ്റെ ഷർട്ടുകളാണ്, ഒരു ആറേഴ് ഷർട്ടുണ്ട്, അത് തേച്ച് കഴിഞ്ഞാൽ തീർന്ന്. അപ്പോൾ ഇവിടെ ഷർട്ടുകളൊന്നും താനെ തേക്കാത്തത് റിച്ചാർഡ് മാത്രമാണ് കേട്ടോ. റിച്ചാർഡ് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വിട്ടുപോയാൽ എല്ലാം താനേ ചെയ്യും. പക്ഷേ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. മാതാപിതാക്കൾ ഒന്നാണെങ്കിലും മക്കൾ പല സ്വഭാവക്കാരായിരിക്കും അല്ലേ. ഇപ്പം മൂന്ന് മക്കളുണ്ട് എനിക്ക്, മൂന്നും മൂന്ന് സ്വഭാവക്കാരാണ്. അതുപോലെ തന്നെയാണ് മിക്ക വീടുകളിലും എല്ലാവർക്കും അതറിയാൻ പറ്റും. അപ്പോൾ റിച്ചാർഡ് ഇങ്ങനെയാണ്. പക്ഷേ റോജറും റയനും ഒക്കെ അവരുടെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ പെട്ടി പാക്കിങ് വരെ അവർ ഒറ്റയ്ക്ക്, നമ്മൾ കാണുക പോലുമില്ല. വേണ്ട സാധനങ്ങളെല്ലാം അവർ താനെ മേടിച്ച് വെച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും. പക്ഷേ റിച്ചാന് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ഓരോരോ സ്വഭാവ രീതികളാണ് മക്കളുടേത്. അപ്പം അങ്ങനെ ഞാൻ ഷർട്ടുകളെല്ലാം തേച്ച് കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം പിന്നെ ഇവൻ്റെ രാത്രിത്തേക്കുള്ള വെജിറ്റബിൾസ് വഴക്കാൻ വഴറ്റാൻ നോക്കിയപ്പോഴത്തേക്കുമാണ് നമുക്ക് ബട്ടർ തീർന്നിരിക്കണത് ശ്രദ്ധിച്ചത്. അത് മറന്നുപോയി. അങ്ങനെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു ഇത്തിരി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട്, അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഫ്ലേവറും കിട്ടും. പിന്നെ ഗ്യാസ് കൊണ്ടുള്ള പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വെളുത്തുള്ളി നല്ലതാണ്. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ ഇത് പനീർ കട്ട് ചെയ്യാത്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തൊരു പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. അതിട്ടൊന്ന് പതിയൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെയാണ് നമ്മൾ പച്ചക്കറി അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഉപ്പും കുരുമുളകും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ പറഞ്ഞിടാ മുട്ട പുഴുങ്ങാതെ സ്ക്രാമ്പിൾഡ് എഗ്ഗായിട്ട് ഇടട്ടെ ഒട്ടും എണ്ണയില്ലാതെ എന്ന് ചോദിച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓവനിൽ വെച്ച് നമ്മുടെ റൂബിക്ക് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾക്കാകുമ്പോഴത്തേക്ക് ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും കൂടിയിട്ട് ബീറ്റ് ചെയ്തിട്ടാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ടയും ഒന്നിച്ചായി, വെജിറ്റബിൾസും ഒന്നിച്ച് വെന്ത്, പനീറും ഒക്കെ ഒന്നിച്ച് തന്നെ വഴറ്റിയെടുത്ത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചൊന്നിച്ച് ചെയ്തപ്പോഴത്തേക്ക് നമ്മളുടെ സമയം ലാഭമായി. അതെല്ലാം ചെയ്ത് പിന്നെ റിച്ച് റോജർ വരുമ്പോഴത്തേക്കും അവന് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് മുന്നായിട്ടൊക്കെ തന്നെ വന്ന് അവന് രാത്രിത്തേക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉണ്ടാക്കിയതല്ല, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും കൂട്ടിയിട്ട് അവനും കൊടുക്കാം. അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ പരിപാടികൾ. അപ്പം ഞാൻ ഇന്ന് ഏതായാലും ഇതിനോട് ചേർത്തിട്ടൊരു ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഷിഫോണിൻ്റെ ഒരുപാട് ഡ്രസ്സുകൾ എനിക്ക് കണ്ടിട്ട്, അപ്പോൾ ഇതൊക്കെ ഷിഫോണിൻ്റെ ഡ്രസ്സുകളാണ്. നല്ല നല്ല ഭംഗിയാണിത്, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഡ്രസ്സുകളാണ്. ഇതുമൊക്കെ ഷിഫോണിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ ഞാനൊരുവിധം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമാണ് ഡ്രസ്സുകൾ എടുക്കുന്നത്. പുറത്തുനിന്ന് വളരെ കുറച്ച് എടുക്കാറുണ്ട്. മീഷോയിൽ നിന്ന് ഞാൻ ഡ്രസ്സ് നേരത്തേക്ക് ഇത്തിരി എടുത്ത് നോക്കി, പക്ഷേ എനിക്ക് ഒട്ടും പറ്റൂല, അതിൻ്റെ അളവ് എനിക്കത്ര ശരിയല്ല. അതുകൊണ്ട് ഞാൻ മീഷോയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാറില്ല. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്, നല്ല മെറ്റീരിയലുമാണ്, നല്ലൊരു ചുരുക്കി ചുരുക്ക് പോലെ ഇരിക്കണ ആ ഒരു ഇങ്ങനെ കുറച്ച് റിങ്കിളായിട്ടിരിക്കുന്ന ഈ ഷിഫോണും അങ്ങനത്തെയൊക്കെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ആ ഒറ്റ കളറിൻ്റെ ഷിഫോണാണെങ്കിൽ അതിൻ്റെ കയ്യിൽ നെറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് ഷിഫോൺ. ഇതും ഷിഫോണുണ്ട്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാറ്റേണാണ്. കഴുത്തൊക്കെ ഉള്ളത്, ബാക്കിൽ ഫുള്ള് സിബുള്ളത് എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഭൂരിഭാഗം ഡ്രസ്സിൻ്റെയും സൈഡിലാണ് സിബുള്ളത്, നമ്മൾ നല്ല ഷേപ്പായിട്ട് ഇടാനായിട്ട്. കാരണം ആ സിബ് ഒന്ന് അഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ അത് കടക്കാനായിട്ടൊരു ഇത്തിരി സൗകര്യം കിട്ടും. പിന്നെ ഇട്ടതിന് ശേഷം ആ സിബ് സൈഡിൽ വലിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല ബോഡി ഫിറ്റിംഗ് ആയിട്ടൊക്കെ കിടക്കും കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാത്തിനും തന്നെ സൈഡിൽ സിബൊക്കെ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ ഷിഫോൺ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോൾ ഇല്ലേ, അതിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു സെക്ഷനിൽ ചിലപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവില്ലേ, അത് മൊത്തത്തിൽ മേടിക്കലാണ് പതിവ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ആ ഒരു പാറ്റേൺ ആകുമ്പോൾ അത് മൊത്തം എല്ലാ ഡിസൈനും ഒക്കെ ഞാൻ എടുക്കും കേട്ടോ. പിന്നെ ആ ഒരു പാൻറ്റും ഷോളെല്ലാം കൂടിയിട്ടുള്ള ദുപ്പട്ട സെറ്റ് അങ്ങനെ. പിന്നെ ആ ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ അതും എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് പാൻറ്റ് ദുപ്പട്ടയില്ല, പാൻറ്റ് മാത്രം. പിന്നെ ഇത് ചിക്കൻ വർക്കുള്ള വേറൊരു പിങ്ക് കളറിലെ ഡ്രസ്സ്. പിന്നെ ഇത് ഏകദേശം ഒരു എത്രയാണ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ അങ്ങനെയൊക്കെയുള്ള ഈ ഡ്രസ്സിൻ്റെ വില കേട്ടോ. റെഡ്, ഗ്രേ, ഒരു എന്താണ് വൈൻ കളറ്, ഇതൊക്കെ ഒന്നിച്ച് ആ കൂട്ടത്തിലുള്ള എല്ലാം ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മൂന്നെണ്ണം ആ ഒരൊറ്റ ഇതിൽ കിടന്ന് വെച്ചത് ആ കളറുകളെല്ലാം ഞാൻ എടുത്തതാണ്. പിന്നെ ഇതുമൊക്കെ ഒരു നല്ല കോട്ടൺ ഇതാണ്, അത് അതിൻ്റെ തന്നെ ഓറഞ്ച്. അങ്ങനെ അതിൽ തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണൂലേ അതിൻ്റെ വെറൈറ്റി കളറുകൾ. അപ്പോൾ അങ്ങനെ എടുക്കണതാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊക്കെ വൻ നഷ്ടമാണ് കടയിൽ നിന്ന് മേടിക്കുന്നത്. ആയിരത്തറുന്നൂറ് രൂപയായിരുന്നു അതിനൊരു പാൻറ്റും ഉണ്ടായിരുന്നു. പാൻറ്റ് ഞാൻ ഇട്ടത് പോലുമില്ല, അതൊക്കെ ഒട്ടും കൊള്ളൂല ആയിരത്തറുന്നൂറ് രൂപക്കൊക്കെ. ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു തുണിയാണ് റയോൺ. എനിക്ക് അങ്ങനെ തൂങ്ങി കിടക്കുന്ന തുണി ഇഷ്ടമല്ല, പക്ഷേ ഇടാൻ നല്ല സുഖമാണ് ചൂട് കാലത്ത്. അപ്പോൾ ഇതൊക്കെ റയോണിൻ്റെയാണ്. ഒരുപാട് വർക്കൊക്കെ ചെയ്ത ഡ്രസ്സുകളുണ്ട്. അതൊക്കെ ഏകദേശം ഒരു നാനൂറിനടുത്ത് വില വരുന്നു, അത്രയും വർക്കൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് കടയിൽ നിന്ന് മേടിച്ചാണ്. ഇതെനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. ഇതും ഒരു ഇങ്ങനെ റിങ്കിളായിട്ടിരിക്കുന്ന ഒരു ഷിഫോൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല മെറ്റീരിയൽ, ഇട്ടാലും നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഡ്രസ്സാണ്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് ബീഡ്സൊക്കെ ഉണ്ട്. അത് കുറേ ബീഡ്സ് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്ത് പോയിട്ടുണ്ട്. എങ്കിൽ തന്നെ അത് നല്ലൊരു സിൽവർ ബീഡ്സൊക്കെ വെച്ച് നല്ല ഭംഗിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഷിഫോണിൻ്റെ ഫ്രോക്കാണ്. ഇത് ഞാൻ ഒത്തിരി ഇട്ടതാണ്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഞാൻ ഇടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഡ്രസ്സിൽ ചില ഡ്രസ്സുകളൊക്കെ എൻ്റെ കയ്യിൽ ഓരോരുത്തർക്കൊക്കെ കൊടുത്ത്, ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകളുടെ ഒരു ഇരട്ടി ഡ്രസ്സ് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾക്ക് പരിചയമുള്ള ആളുകളും റിലേറ്റീവ്സൊക്കെ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും ഡ്രസ്സ് മാറ്റുമ്പോൾ തരണേന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വെച്ചേക്കുന്ന ആളുകൾക്ക് ഓരോ തവണയും ഓരോരുത്തർക്കായിട്ട് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കും. എല്ലാം കൂടി ഒരാൾക്ക് കൊടുത്താൽ ശരിയാവൂലല്ലോ, കാരണം ആവശ്യക്കാർ ഒരുപാടുള്ള. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊക്കെ അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, എടുത്ത് വെച്ചേക്കണേന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഞാൻ വിഭജിച്ച് കൊടുത്ത് വിടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സൈഡിലൊക്കെ സിബ് ഉള്ളത്, ഇതാണ്. ഇങ്ങനെ സൈഡിൽ സിബ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാൻ എളുപ്പമാണ്. അന്നേ ഇട്ട് കഴിഞ്ഞിട്ട് സിബ് വലിച്ചിടുമ്പോൾ നല്ലതായിട്ട് തന്നെ ഫിറ്റിങ്സ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനുമൊക്കെ സൈഡിൽ സിബുണ്ട്. ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം ഞാനിതൊരു ദിവസം ഇട്ടിട്ട് പപ്പയുടെ അടുത്താണ് ചെന്നത്. പപ്പ ഈ സൈഡിലെ സിബൊന്ന് വലിച്ചിട്ട് തന്നെ. പപ്പ ഒരൊറ്റ വലിക്ക് ആ സിബ് പൊട്ടിച്ച് കയ്യിലെടുത്ത് ഇപ്പം ഞാനത് പിന്ന് കുക്ക് ഇങ്ങനെ വെച്ചിട്ടാണ് അത് ഉപയോഗിക്കണത്. പിഞ്ച്, അതായത് സേഫ്റ്റി പിന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ, ആ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ചിരി വരും കേട്ടോ. അതൊരു ക്രീപ്പിൻ്റെ ഡ്രസ്സാണ്. ക്രീപ്പിൻ്റെ ഒരുപാട് ഡ്രസ്സുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു കഴിഞ്ഞു. കാരണം ക്രീപ്പ് ഡ്രസ്സ് എനിക്ക് പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് ചൂടിന് വ്യത്യാസം വരും. അപ്പോൾ അത് പറ്റാ പറ്റാതെ വന്നപ്പോൾ ഞാൻ കൊടുത്ത്. ക്രീപ്പ് ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇടുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളാണ്, കളറ് പോകില്ല, ലൈറ്റ് വെയിറ്റാണ്, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും, അങ്ങനെ വിലയും കുറവാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ക്രീപ്പ് ഡ്രസ്സ് എടുക്കണില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു ആലിയാക്കെട്ട് ഡ്രസ്സാണ് നേരത്തെ ഇപ്പം അവിടെ കിടക്കണത്. ആ ഡ്രസ്സ് ആ കളർ തന്നെയാണ് കേട്ടോ, ഒരു ഫെയ്ഡായിട്ടുള്ളൊരു കളറാണ് അത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കളറും അതിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിടാൻ, നല്ല സുഖമാണ് ഇടാനായിട്ട്. പിന്നെ മറ്റേത് ഒരു കോട്ടൻ്റെയാണ്, ഇതൊരു കോട്ടനാണ്. അപ്പോൾ ഈ ഒരു കോട്ടൺ ഡ്രസ്സ് ഇതൊക്കെ ചുരുണ്ട് പോയിട്ടാണ്, നല്ല ഭംഗിയായിട്ട് നിവർന്നൊക്കെ പോയിൻ്റായിട്ടൊക്കെ നിന്നേച്ചാണ്. ഞാൻ പിന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ സ്റ്റാർച്ച് ചെയ്യാറൊന്നുമില്ല. സ്റ്റാർച്ച് ചെയ്ത് തേച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പുറത്തേക്കൊന്നും ഇങ്ങനെ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ ഒരു വെള്ള കളറിലെ അതിങ്ങനെ നൂല് വലിഞ്ഞു പോരും. എവിടെയെങ്കിലും ഒന്ന് ഉടക്കി കഴിഞ്ഞാൽ ഇത് വലിഞ്ഞ് വൃത്തികേടാണ്. അപ്പോൾ അത് പല സ്ഥലത്തു നിന്നും വലിഞ്ഞ് പോന്നിട്ടുണ്ട് ദേ ഇതുപോലെ. അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആ തുണി. തുണി നല്ലതാണ്, കോട്ടണാണ്, പക്ഷേ ഈ ഒരു സ്റ്റിച്ച് വന്നതാണ് ഒരു മെനക്കേടായത്. അപ്പോൾ അതങ്ങനെ. പിന്നെ നിങ്ങളുടെ കുറേ പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സുകളൊക്കെ നല്ലതാണല്ലേ? എല്ലാം നല്ലതെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും എല്ലാം നല്ലത് നമുക്ക് കിട്ടാറുണ്ടോ? ഒരിക്കലും കിട്ടാറില്ല. കാരണം ചില ഡ്രസ്സുകൾ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ എനിക്ക് അറിയില്ല, ഞാൻ എന്തോരം ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത്രയും കൂടുതൽ ഡ്രസ്സിൻ്റെ ഇടയിൽ നിന്ന് ഒരു മൂന്നോ നാലോ ഡ്രസ്സ് മാത്രമാണ് എനിക്ക് ഇത്തിരി മോശമായി പോയത്. അത് ഞാൻ കാണിച്ചുതരാം, ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പം ആ വൈറ്റ് കളറ് മൾട്ടി ഇത് ഫ്ലോ ഇത് ഫ്ലോറൽ പ്രിൻറ്റിൻ്റെത് നല്ല പ്യുവർ കോട്ടണാണ്. ഇത് റയോൺ മെറ്റീരിയലാണ്, ഇത് തൂങ്ങിക്കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ലോകം മുഴുവൻ ആളുകൾ എടുത്ത ഒരു ചുരിദാറാണെന്ന് വേണമെങ്കിൽ പറയാം. എവിടെ ചെന്നാലും ഇത് കാണാം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഒറ്റത്തവണയെ പുറത്തിട്ടുള്ളൂ. അന്ന് തന്നെ വേറൊരു ബ്ലൂ ഞാൻ വഴിയിൽ കണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തിട്ടില്ല. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഡ്രസ്സ്. ഇത് ഭയങ്കര കാണും, ഇത് ആദ്യം എടുത്തപ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നിയെടുത്തൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രിൻറ്റ് കംപ്ലീറ്റ് ഇങ്ങോട്ട് പോയേക്കണേണ്. ഒറ്റ വാഷിങ്ങിൽ തന്നെ ഇതിൻ്റെ വൈറ്റ് കളറിലെ പ്രിൻറ്റ് അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോയിട്ട് ഇത് പഴം തുണി പോലെയാണ് പിന്നെ നമുക്ക് തോന്നണത്. അത്രയും വൃത്തികേടായിപ്പോയി. റയോൺ മെറ്റീരിയലാണ്. റയോൺ മെറ്റീരിയൽ വല്ലാതെ തൂങ്ങിക്കിടക്കും. ഇടാൻ ചൂട് സമയത്തൊക്കെ കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ കയ്യെല്ലാം ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചേക്കണ കൈയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. പക്ഷേ സംഭവം അത് ഒരു മിസ്റ്റേക്ക് വന്നൊരു ഡ്രസ്സാണ്. പിന്നെ ഇതൊക്കെ നല്ല ഇടാൻ സുഖമുള്ള ഡ്രസ്സാണ്. നിറയെ എംബ്രോയ്ഡറി നെഞ്ച് ഭാഗത്ത്, യോക്ക് ഭാഗത്ത്, പിന്നെ കുറേ ഇത് നല്ല ഒരു നെക്കൊക്കെയാണ് ഇതിൻ്റെ. അതും നല്ലൊരു ഡ്രസ്സാണ്. പിന്നെ എൻ്റെ ഒരു റെഡ് ഡ്രസ്സ് അത് പുറത്തുനിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ, മട്ടാഞ്ചേരിയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇതൊരു വൈറ്റ് സ്ലീവ് ഇല്ലാത്തത്, അതിന് ഒരു ജാക്കറ്റ് റെഡ് അതോട് കൂടിയിട്ട്. പിന്നെ ഇത് ഷിഫോൺ. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചപ്പോൾ ഷിഫോൺ ഇട്ടില്ല. ആ കൂട്ടത്തിൽ ഞാനൊരു ആറെണ്ണം എന്തോ ആ കൂട്ടത്തിൽ കിടന്നിച്ച് ഒന്നിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഒരു ഷിഫോണിൻ്റെ ഡ്രസ്സാണിത്. ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പല ഡ്രസ്സുകളും പല ആളുകൾക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ എടുത്ത വീഡിയോൻ്റെ ചില ഭാഗങ്ങളാണ് ഈ കാണിക്കണത്. പിന്നെ ഈ ഒരു സൈഡ് സ്ലിറ്റുള്ള കുർത്ത ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുർത്തയാണ്. പിന്നെ ഇത് ഒരു വെൽവെറ്റിൻ്റെ ഒരു റെഡ് കളറിലെ ഡ്രസ്സ്. ഇതൊക്കെ നിസ്സാര വിലയുള്ളൂ, ഇരുന്നൂറ് രൂപയാ, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി അങ്ങനെ എത്രയോ, വളരെ വില കുറവാണ്. അത് നല്ലൊരു ഡ്രസ്സായിരുന്നു. അത് വലുതാണ്. അപ്പോൾ ഞാൻ കുറേ കട്ട് ചെയ്തൊക്കെ കളഞ്ഞിട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു ഷിഫോൺ ഡ്രസ്സ്, ഇതുമൊക്കെ ഈ അഞ്ചാറെണ്ണം ഒന്നിച്ചെടുത്ത കൂട്ടത്തിൽ പെട്ട ഒരു ഷിഫോൺ ഡ്രസ്സാണ്. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതൊക്കെ ഇപ്പോഴും ഞാൻ ഇടാറുണ്ട്. നല്ല പ്രിൻ്റാണ് അതിൻ്റെ. ആ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ഷിഫോൺ ഡ്രസ്സാണ് ഇത്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫോണിൻ്റെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ ഒരുപാട് എനിക്ക് തോന്നുന്നുണ്ട് ഒരു അമ്പതെണ്ണമെങ്കിലും എടുത്തിട്ടുണ്ടാവും ഷിഫോണിൻ്റെ ഡ്രസ്സ്. ഈ ഒരു ഇത് ഷിഫോണാണ്. ഇത് ഞാൻ ഒരുപാടിട്ട ഡ്രസ്സാണ്. ചില ഡ്രസ്സുകൾ ഒരുപാട് തവണ ഞാൻ ഇടാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചില ഡ്രസ്സുകൾ അങ്ങനെ. അന്നേ ഒട്ടും തന്നെ ഇടാതെ വെച്ചിരിക്കുന്ന കുറേ ഡ്രസ്സുകളുമുണ്ട്. ഇതും നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ചുളുക്ക് ചുളുക്കായിട്ടിരിക്കുന്ന ഒരു ഷിഫോൺ മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണത്. നല്ല പ്രിൻറ്റ്, നല്ല കാണാൻ ഭംഗിയുള്ളൊരു പ്രിൻറ്റ്. പിന്നെ ഇത് വേറെ ഒരു ഷിഫോണിൻ്റെ ഒരു സ്ലീവൊക്കെ, വേറൊരു സ്ലീവൊക്കെയുള്ള ചെറിയ സ്ലീവൊക്കെയുള്ള ഒരു ഡ്രസ്സാണ്. അതും നല്ലതാണ് ഇടാനായിട്ട്. പിന്നെ ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ള ഇതും ഷിഫോണിൻ്റെ ഒരു ഡ്രസ്സാണ്. ഇതൊക്കെ ഞാനിപ്പോഴും എൻ്റെ കയ്യിൽ സൂക്ഷിച്ച് വെച്ച് വെച്ചേക്കുന്ന ഒരു ഡ്രസ്സാണ്. ഫുൾ സ്ലീവൊക്കെ ഇട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഫുൾ ലെങ്ത്തുമാണ്. പിന്നെ ഇതും ഫുൾ ലെങ്ത്തുള്ള ഫുൾ സ്ലീവുള്ള വേറൊരു ഷിഫോൺ ഡ്രസ്സാണ്. ഇതെല്ലാം എൻ്റെ കയ്യിലിപ്പോഴും ഉണ്ട്. ഇതൊക്കെ എനിക്ക് കാണുന്നതേ സന്തോഷമാണ്. നല്ലൊരു കളറൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഡ്രസ്സിൻ്റെ ഒരു രണ്ടിരട്ടി ഇങ്ങനെ ആവശ്യക്കാർക്ക് ഞാൻ നമ്മളുടെ ബന്ധുക്കൾ തന്നെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ വീതിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ അധികം ഡ്രസ്സാണ് കൊടുത്തേക്കണത്. പിന്നെ ഇപ്പം ഈ കാണുന്ന ഡ്രസ്സ് അതൊക്കെ എനിക്ക് ഷിഫോണിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണത്, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പോഴും ഇടാ ഇടുന്ന ഒരു ഫ്രോക്കൊക്കെയാണ്. ഇത് ക്രീപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. എങ്കിലും ഞാൻ അത് കളഞ്ഞിട്ടില്ല, അതെനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആ ബ്ലാക്ക് ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു. ഏറ്റവും ആദ്യം ഞാനെടുത്ത ഒരു ഷിഫോണിൻ്റെ ഡ്രസ്സാണ് ആ ബ്ലാക്ക്. പിന്നെ ഈ ഒരു ബ്ലാക്ക് പ്രിൻ്റ്, ബ്ലാക്കിൽ പ്രിൻ്റുള്ള ഫ്ലോറൽ പ്രിൻറ്റ്. പിന്നെ അത് ചീത്തയായി പോയൊരു ഡ്രസ്സാണിത് ഈ കാണുന്നത്. അതിൻ്റെ പ്രിൻ്റ് അങ്ങോട്ട് തേഞ്ഞ് മാഞ്ഞ് പോയി. അപ്പോൾ അങ്ങനെ വൈറ്റ് പ്രിൻ്റുള്ള ഡ്രസ്സുകളുടെ തേഞ്ഞ് മാഞ്ഞ് പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അതൊരു പെയിൻറ്റിങ് പോലെയാണ്, പ്രിൻ്റല്ല, ഒരു പെയിൻറ്റിങ് പോലത്തെയാണ്. പിന്നെ മറ്റേത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, പിങ്ക് കളർ. പിന്നെ ഇത് ഒരു റയൺ മെറ്റീരിയലിൻ്റെ തന്നെ. ഇതെനിക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിൽ ഇട്ടാൽ ഒരു വൃത്തികേടായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. പിന്നെ ഇത് പുറത്തുനിന്ന് മേടിച്ചാണ് കേട്ടോ. ഇത് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപ അങ്ങനെ എത്രയോ കൊടുത്തിട്ട് അതിൻ്റെ പാൻറ്റും ദുപ്പട്ടയും എല്ലാം കൂടി ഒന്നിച്ചുള്ളത്, വലിയ പാൻറ്റൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിലില്ല, കാരണം അതൊക്കെ എനിക്ക് ഭയങ്കര ടൈറ്റായിപ്പോയി. പിന്നെ ഇതും ഞാൻ കൊടുത്തു കഴിഞ്ഞൊരു ഡ്രസ്സാണ്. കാരണം ഇത് ഒട്ടും തന്നെ ഇടാത്ത നല്ലൊരു ഡ്രസ്സാണ്. ഇതിനും രണ്ടായിരത്തി അറുന്നൂറ് എന്തോ ഒരു കടയിൽ നിന്ന് മേടിച്ചാണ് ഞാൻ. നല്ല പഞ്ചസാര മുത്ത് വെച്ചിട്ട് ഒത്തിരി വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ലൈനിങ്ങും പിന്നെ കൈയുടെ അറ്റത്തും പിന്നെ നമ്മുടെ പാൻറ്റിൻ്റെ അറ്റത്തും ഒക്കെ നല്ല ആ ഒരു മുത്ത് വെച്ചിട്ട് ഒരുപാട് വർക്ക് ചെയ്തേക്കുന്ന ഡ്രസ്സാണ്. നല്ലൊരു ഷോളും ഒക്കെ ഇട്ട്. അപ്പോൾ ഇത് ഞാൻ ഏതോ ഒരു ഫങ്ഷന്, ആ ഒരു കല്യാണം, ശ്രീദേവിയുടെ മോക്കടെ കല്യാണത്തിന് മേ ഇടാൻ മേടിച്ച ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്.
പിന്നെ ഇതും പുറത്തുനിന്ന് തന്നെ മേടിച്ചിട്ടുണ്ട്, മനീഷ എന്നൊക്കെ മേടിച്ചിട്ടുള്ള ഡ്രസ്സുകളാണിത് മട്ടാഞ്ചേരിയിൽ നിന്ന്. ഇതും നിറയെ മുത്തിൻ്റെ വർക്കുള്ള, ഇതും വില കൂടിയ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഇതിന് ദുപ്പട്ടയും പാൻറ്റൊന്നുമില്ല, വെറുതെ ഒരു ഇത് മാത്രം. പക്ഷെ ഭയങ്കര വില ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ മേടിച്ചൊരു ഇതാ. ഇതൊക്കെ ഞാൻ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് മറ്റേ ഷോളുള്ളതൊക്കെ കൊടുത്തു പോയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു നൂഡിൽ സ്ട്രാപ്പുള്ള ഒരു ഡ്രസ്സും പിന്നെ അതിനിടാനായിട്ടുള്ള ഒരു ഓവർകോട്ട്, ജീൻസിൻ്റെ ഡെനിം ഓവർകോട്ട്. പിന്നെ അതിന് ശേഷം എടുത്തിട്ട് എടുത്തേക്കുന്ന ഒരു സെറ്റായിട്ടെടുത്ത ഒരു ഡ്രസ്സുകളാണിത്. അതായത് മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റായിരുന്നു ഈ ഒരു ഫ്ലിപ്കാർട്ടിൽ ഇത് കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് മൂന്നും ഞാൻ എടുത്തതാണ്, ഒരേ പാറ്റേണിൽ മൂന്ന് കളറും ഡിസൈനുമായിട്ട്. ഈ ഡ്രസ്സുകൾ എപ്പോൾ എവിടെ ഇട്ടുകൊണ്ട് പോയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സാണ്. കാരണം നമുക്കിത്തിരി മോഡേണായിട്ട് നടക്കുകയും ചെയ്യാം, എന്നാൽ ഒരു കുർത്തി പോലെ കിടക്കുകയും ചെയ്യും. കോളറൊക്കെ ഉണ്ട്. കോളറുള്ള ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. മുതുകൊന്നും കാണുന്നില്ലല്ല, മുതുകൊന്നും തുറന്ന് കിടക്കുന്നില്ലല്ല എന്നൊക്കെയുള്ള ഒരു കംഫർട്ടബിൾ തോന്നുന്ന ഇതാണ് കോളർ ഡ്രസ്സ്. അങ്ങനെ മൂന്നെണ്ണത് ഒരുപോലത്തെ, അത് ഒരുപാട് ഞാൻ ഇട്ടതാണ്. അതും ഏകദേശം ഒരു മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ് ആ മൂന്ന് ഡ്രസ്സുകളും. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടണാണ്. ഇത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. ഇതൊരു റയോൺ മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ എന്തോ മിക്സ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള തുണിയാണ്, നല്ല ഡ്രസ്സാണ്. ഇത് ഏകദേശം ഒരു നാനൂറ്റി എഴുപത്തഞ്ച് അഞ്ഞൂറ് രൂപക്കടുത്ത് വില ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടൺ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. അത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത്. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ക്രിസ്മസ് ടൈമിൽ ഞാൻ എടുത്തായിരുന്നു. ഇതിന് ലെങ്ത്ത് കുറവാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. പിന്നെ ഈ തൂങ്ങി കിടക്കണ പോലത്തെ ഒരു തുണി എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒരു പ്രാവശ്യം പുറത്തിട്ട് പിന്നെ വീട്ടിൽ ഞാൻ ഇടാൻ തുടങ്ങി. ഇത് നല്ല കോട്ടൻ്റെ ഒരു പാൻറ്റും ഇത് രണ്ടും കൂടിയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല സൂപ്പർ കോട്ടണാണ്. ഏകദേശം നാനൂറ് രൂപ അങ്ങനെ എന്തോ വില. ഈ ടോപ്പും നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു. മുന്നൂറ്റമ്പത് രൂപ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതും പാൻറ്റും ടോപ്പും കൂടി ഒന്നിച്ചുള്ള ഒരു സെറ്റാണ്. നല്ല കോട്ടൺ ലൈറ്റ് വെയിറ്റ് ഇടാൻ നല്ല സുഖമുള്ളത്. അതും ഏകദേശം നാനൂറ്റമ്പത് രൂപ എന്തോ ഉണ്ട്. ഇത് എത്രയോ ഇരുന്നൂറ്റി സംതിങ് രൂപക്ക്. ഇതും ബ്ലൂ കളറിലെ വൈറ്റും ചേർന്നിട്ടുള്ള ആ ഒരു പാറ്റേണിൽ അതും എനിക്കിഷ്ടപ്പെട്ടൊരു ടോപ്പാണ്. പക്ഷേ ലെങ്ത്ത് അധികമില്ല. ഇതൊരു ഫ്രോക്ക് ടൈപ്പാണ്, ഫുൾ ഓപ്പൺ. അതും കോട്ടണാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പാണ്. അത് കുറേ ഞാൻ ഇടാറുണ്ട്. ഇത് ആണ് ഒരു അബദ്ധം പറ്റിയ വേറൊരു സാധനം ചുരുങ്ങിപ്പോയത്. ഇത് മാത്രമാണ് ഞാൻ ഇന്ന് വരെ എടുത്ത ഫ്ലിപ്കാർട്ട് ഡ്രസ്സിൽ ചുരുങ്ങിപ്പോയത്. അത് വളരെ വില കുറഞ്ഞ് ഇരുന്നൂറ്റി പത്ത് രൂപ എന്തെടുത്ത ടോപ്പ്. എങ്കിലും ഞാനൊരു സൈസ് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് എനിക്കത് വീണ്ടും ഇടാൻ പറ്റി. പിന്നെ ഇതൊക്കെ നല്ല റയോണിൽ ഇടാൻ സുഖമുള്ള ഡ്രസ്സുകളാണ് കേട്ടോ, ഈ മജന്ത കളറില്ല. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടണാണ്. ഇതും ഒക്കെ എല്ലാം വില കുറവാണ്, ഇരുന്നൂറ് അങ്ങനെയൊക്കെയുള്ള വിലയാണ്. പിന്നെ ഇതാണെങ്കിൽ എത്രയോ നൂറ്റി അറുപത് അങ്ങനെ എത്രയോ രൂപക്ക് എടുത്ത ഒരു കോട്ടൺ നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഈ ബ്ലൂ കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് റോജർ കൊണ്ടുവന്നത്, അത് ഭയങ്കരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്, അതൊന്ന് അഴിച്ചിടണം. പിന്നെ ഇത് റയോണിൻ്റെയാണ്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ്, നമുക്ക് ഇത്തിരി സ്റ്റൈലായിട്ടൊക്കെ പോകുന്നെങ്കിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ്, അധികം വിലയൊന്നുമില്ല. ഇത് ഒരു കോട്ടൻ്റെയാണ്. ഇതും നല്ലൊരു ഇടാൻ നമുക്ക് ചൂട് സമയത്തൊക്കെ ഇടാൻ നല്ലതാണ്. അപ്പം ഞാൻ ഏതായാലും ചൂട് സമയത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ താഴെ വെച്ചിട്ട് മറ്റുള്ള ഡ്രസ്സുകളൊക്കെ മുകളിലേക്ക് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടാണ് അലമാരിയിൽ നിന്ന് ഇതെല്ലാം എടുത്ത് പുറത്തിട്ടിട്ട്. അപ്പം നിങ്ങൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചങ്ങനെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. ഈ പേർപ്പിൾ കളറിലെ പാൻറ്റും ടോപ്പൊക്കെ ഇട്ടുള്ളതും. പിന്നെ ദേ ഈ ഒരു പ്രിൻ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെടുത്താണ്. റയോണും കോട്ടണും കൂടി മിക്സ് ചെയ്താണ്. ഇതിന് പാൻറ്റും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഈ പാൻറ്റൊക്കെയുള്ള ഡ്രസ്സുകൾക്ക് ഏകദേശം നാനൂറ് അഞ്ഞൂറ് താഴെയാണ് വില പറഞ്ഞത്. ഇതുമൊക്കെ അഞ്ഞൂറ് താഴെയാണ് വില. ഇതുമൊക്കെ പാൻറ്റും എല്ലാം ഉണ്ട്. ഇതൊരു കോട്ടണും വേറൊരു ഇതും കൂടി മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് എടുത്ത കൂട്ടത്തിലും ഞാൻ കുറേയധികം ഡ്രസ്സ് ഇങ്ങനെ പാൻറ്റും ടോപ്പുമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മൾ വഴിയരികിൽ നിന്ന് എറണാകുളം ബ്രോഡ്വേ നിന്ന് എടുത്തത്, ക്രിസ്മസ് ടൈമിൽ പോയില്ലേ ഞാൻ റയനും കൂടി. അപ്പോൾ എടുത്താണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ താഴെ ആ ഡ്രസ്സിൻ്റെ വില വരുന്നുള്ള ആലിയ കട്ടാണ്. നല്ല ഉടുപ്പാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഷിഫോൺ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ചൂട് സമയത്തൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ ഇത് നല്ലൊരു കോട്ടൺ ടോപ്പും ബോട്ടവും കൂടിയുള്ള നല്ലൊരു ഡ്രസ്സാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടെടുത്താണ്. അതുപോലെ തന്നെ ഇത് കൈ കിട്ടിയപ്പോഴും നമ്മൾ വിചാരിച്ചതിനേലും നല്ല മെറ്റീരിയലും ഒട്ടും തന്നെ കളറ് പോകല ഒന്നുമില്ല. അങ്ങനെ കളറ് പോയ ഡ്രസ്സുകൾ ഒട്ടും തന്നെ ഇല്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തൊന്നും കളർ ഇതുവരെ പോയിട്ടില്ല. ഈ പറഞ്ഞ പോലെ പ്രിൻ്റ് മാഞ്ഞു പോയിട്ടുണ്ട്, അത്രയൊക്കെ വരുന്നുള്ളൂ കുഴപ്പങ്ങൾ. ഏതായാലും ഇത്രയും വില കുറവിൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുകയില്ല. പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെടുത്ത ഒരു ഇതൊരു കോട്ടൺ മിക്സാണ് കേട്ടോ, പ്യുവർ കോട്ടൺ അല്ല. ഇത് ഒരു ഒരു എന്താണ് താമരക്കുളത്തിൻ്റെ പ്രിൻ്റുള്ള ഡ്രസ്സ്. അത് ആർക്കും തന്നെ അങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ഡ്രസ്സ്. പിന്നെ ഇത്തവണ എടുത്ത ഡ്രസ്സുകൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ആ ഇത് പേർപ്പിൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഒരാവശ്യം വരുമ്പോഴത്തേക്കൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അന്നെടുത്ത ഡ്രസ്സുകളെല്ലാം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി പത്ത് ആ ഒരു വിലക്ക് വരുന്നത്. പിന്നെ ഇത് റോജർ കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഇത് ഇത്തിരി വില ഞാൻ പറഞ്ഞായിരുന്നു കൂടുതലായിരുന്നു. പാൻറ്റും ടോപ്പും കൂടിയുള്ളത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപക്കാണ് അവനത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു സിൽക്ക് മെറ്റീരിയലാണ്. പിന്നെ ഇനി ഇതൊക്കെ മടക്കി വെക്കണത് വലിയൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ നിന്നിട്ട് ഇത്തിരി പൊക്കമുള്ള ടേബിളിലിട്ട് മടക്കണമെന്നുണ്ടെങ്കിൽ നടുവിന് പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ അങ്ങനത്തെ ടേബിൾ സെറ്റപ്പ് നമുക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഡൈനിങ് ടേബിളിൽ കൊണ്ടിട്ടിട്ട് മടക്കണം. ഏതായാലും ഇവിടെ തന്നെ ഇട്ടിട്ട് ഞാനിങ്ങോട്ട് മടക്കി വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വേണ്ട, അതായത് ഇപ്പം ഈ ഒരു കാലാവസ്ഥയിൽ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളെല്ലാം എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ മാത്രമാണ് ഞാനിവിടെ എടുത്ത് വെക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം മടക്കി മടക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് മുകളിലേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഓരോ കാലാവസ്ഥക്കനുസരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. താഴെ അപ്പോഴത്തെ പറ്റാത്ത ഡ്രസ്സുകളെല്ലാം ഞാൻ മോളിൽ വെച്ചിട്ട് മോളിൽ പറ്റുന്നത് താഴേക്ക് കൊണ്ടുവരും. അപ്പോൾ അതാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചെയ്തത് ഞാൻ തിങ്കളാഴ്ച ദിവസമായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ ഈ കൂട്ടത്തിൽ ഇത് ഇട്ടെന്ന് മാത്രം. അപ്പോൾ ഈ ഡ്രസ്സുകൾ മൂന്നെണ്ണമൊക്കെ ഇനി ഇപ്പോഴൊന്നും ഇടില്ല, അത് മുകളിലേക്ക് കൊണ്ടുവച്ച്. പിന്നെ അടുത്തത് മോളിൽ ചെന്നിട്ട് കുറേ ഡ്രസ്സുകൾ അവിടെയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു മൾട്ടി കളർ പ്രിൻ്റുള്ള ഡ്രസ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡ്രസ്സാണ്. പിന്നെ ഷിഫോണിൻ്റെ ഡ്രസ്സ്, അത് അതൊക്കെ വലിയ ഇഷ്ടമുള്ള ഡ്രസ്സാണ്. ഈ ഒരു പിങ്ക് കളർ ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല, അതും ഷിഫോണാണ്. അതിൻ്റെ ലെങ്ത് ഒന്ന് കുറച്ചാലേ എനിക്ക് ഇടാൻ തോന്നുള്ളൂ. അതിൻ്റെ ലെങ്ത് ഒന്ന് കുറക്കണം, ഇതുവരെ കുറക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊന്നും അധികം അങ്ങോട്ട് ഇടാത്ത നല്ല ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. കോട്ടൺ മിക്സാണ്. ഇത് ഞാൻ സോൾട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഗ്രേ കളറിലെ ടോപ്പ്, അതും അധികം ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇതൊരു ടോപ്പും ദുപ്പട്ടയും ബോട്ടും എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് റോജറെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് എനിക്ക് എടുത്തു തന്നൊരു ഡ്രസ്സാണ്. ഇതും ഒക്കെ ഒരു ഫ്രോക്ക് ടൈപ്പാണ്. അതിൻ്റെ നീളം കുറച്ചാലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ, അധികമൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ കോട്ടൻ്റെ ചില ഡ്രസ്സുകളാണ്. പിന്നെ ഇത് ഇത്തവണ എടുത്ത ഒരു ഇരുന്നൂറ്റി പത്ത് രൂപ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇതാണ്. പിന്നെ ദേ ഈ കാണുന്ന ചെക്ക് പാറ്റേൺ, ചെക്ക് തുണി വെച്ചിട്ടുള്ളത് ഒരു മൂന്നാലെണ്ണം ഉണ്ട്. അതിൽ ബ്ലാക്ക്, ഒരു ബ്രിക്ക് കളറ്, പിന്നെ ഒരു ഗ്രേ പോലത്തെ കളറ്, പിന്നെ ഇതുമൊക്കെ ചെക്കിൻ്റെയാണ്. എല്ലാം പ്യുവർ കോട്ടണാണ്, പക്ഷേ ഇത്തിരി കട്ടിയുള്ള കോട്ടണാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ടൊക്കെ താഴത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇതൊരു കോട്ടൻ്റെ തന്നെ നല്ലൊരു ടോപ്പാണ്. പക്ഷേ ഇതിടുമ്പോൾ എനിക്കെന്തോ കഴുത്തിൽ കയറിയിരിക്കണ പോലെ തോന്നുന്നതുകൊണ്ട് അധികം ഇടാറില്ല. പിന്നെ ഇതൊരു ടോപ്പും ബോട്ടവും കൂടിയുള്ള ഇത് നല്ലൊരു ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഒരുപാട് ആളുകൾ മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതെനിക്ക് റിച്ചാർഡ് എടുത്ത് തന്ന മൂന്ന് ഡ്രസ്സ് ഒന്നിച്ചെടുത്ത് തന്നില്ലേ, അത് നമ്മൾ മാക്സിന്ന് എടുത്തത്. അപ്പോൾ നല്ല എംബ്രോയ്ഡറിയൊക്കെയുള്ള നല്ല സ്ലീവ്സ്, നല്ല ഭംഗിയുള്ള സ്ലീവ്സുള്ള മൂന്ന് ഡ്രസ്സുകൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചുളുങ്ങിയിരിക്കണേണ്, തേച്ചിട്ടൊക്കെ ഇടാനുള്ള മടി കൊണ്ട് എപ്പോഴും ഇടാറില്ല. ചുളുക്കില്ലാത്ത ഡ്രസ്സുകളാണ് മിക്കവാറും ഞാൻ തേക്കാൻ മടിയായതുകൊണ്ട് അതങ്ങോട്ട് എടുത്തിട്ടിട്ട് പോകല. അപ്പോൾ അത് അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഇടാൻ മടിയായിട്ടൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ദേ ഈ ഒരു കോട്ടൻ്റെ ദുപ്പട്ട ബോട്ടോ എല്ലാം കൂടിയുള്ളൊരു നല്ലൊരു കോട്ടൻ്റെ ഡ്രസ്സാണ്. ഇത് ഒരുപാട് ആളുകൾ എടുത്ത ഡ്രസ്സാണ്. ഞാനിട്ടത് കണ്ടിട്ടും ഇത് രണ്ട് മൂന്ന് പേര് അതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ട് നമ്മുടെ അടുത്തൊക്കെയുള്ളവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോട്ടൻ്റെ തന്നെ ദുപ്പട്ട പാൻറ്റ് സെറ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അധികം ഇട്ടിട്ടില്ല, ഒരു തവണ ഇട്ടിട്ട് മാറ്റി വെച്ചേക്കുന്ന ഒരു ടോപ്പാണ്. അതിങ്ങനെ സൈഡിലൊക്കെ കെട്ടി നമ്മൾക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ഓരോ ദിവസം ഉണ്ടാക്കുന്ന നോമ്പ് കറികളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank.